ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യയെ പറ്റിയാണ്. അപ്പം ഞാനിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എൻ്റെ കൈവിരലിൽ എഴുതിയിട്ട് എൻ്റെ ആഗ്രഹം സാധിച്ചു എന്നുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും ഈ ഒരു സംഖ്യ എൻ്റെ കൈവിരലിൽ എഴുതിയിട്ട് എനിക്ക് വെറും രണ്ട് ദിവസം കൊണ്ടാണ് എൻ്റെ ആഗ്രഹം സാധിച്ചത്. അപ്പോൾ എങ്ങനെ ചെയ്തപ്പോഴാണ്, എപ്പോഴെഴുതിയപ്പോഴാണ് എൻ്റെ ആഗ്രഹം രണ്ട് ദിവസത്തിനുള്ളിൽ സാധിച്ചതെന്നാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു സംഖ്യ എഴുതാനുള്ള കറക്റ്റായിട്ടുള്ള സമയം എല്ലാവരും പറയുന്ന രാവിലെ ആറ് മുതൽ വൈകിട്ട് ഏഴ് വരെയുള്ളൊരു ടൈമാണ് പറയുന്നത്. ഈ ഇത്രയും സമയത്തിനുള്ളിൽ എപ്പോൾ എഴുതിയാലും നമ്മുടെ ആഗ്രഹം സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ എഴുതിയപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആ ഒരു ടൈമിലാണ് എഴുതിയത്. രണ്ടാമത് ഞാൻ എഴുതിയത് ഒരു പതിനൊന്ന് മണി ആ ഒരു ടൈം, ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്കാണ് ഞാൻ എഴുതിയത്. എഴുതി രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ ആഗ്രഹം സാധിച്ചു. അപ്പോഴേ എല്ലാവരും ഇതേപോലെ ഒരു ടൈം കറക്റ്റായിട്ട് കണ്ടുപിടിച്ചിട്ട് ഒന്ന് എഴുതി നോക്കുക. എഴുതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ആ ആഗ്രഹം ഓർക്കുക. അതേപോലെ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് എഴുതുക. ഈ ആഗ്രഹം സാധിക്കണമെന്ന്. അപ്പോഴേ നമ്മൾ എല്ലാവരും എഴുതുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ആ ഏതാഗ്രഹമാണോ നടക്കേണ്ടത് ആ ആഗ്രഹം നടക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി, അതേപോലെ നമ്മളത് നടക്കണം എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെ എഴുതി കൊടുക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹം സാധിക്കും. ഞാൻ അങ്ങനെ രണ്ടാമത് എഴുതിയപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിലാണ് എൻ്റെ ആഗ്രഹം സാധിച്ചത്. അപ്പം നിങ്ങൾ എഴുതുന്ന സമയത്ത് ഇടത് കൈയുടെ മോതിര വിരലിൽ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. മോതിരം കിടപ്പുണ്ടെങ്കിൽ ആ മോതിരത്തിന് ഇപ്പുറത്ത് തൊട്ട് എഴുതി കൊടുക്കുക. എഴുതുമ്പോൾ എപ്പോഴും പച്ചമഷിയോ നീലമഷിയോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും കറുത്ത മഷി ഉപയോഗിച്ച് എഴുതരുത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ പല ആഗ്രഹങ്ങളും നടത്തിയെടുക്കാനായിട്ട് ഇതുമൂലം സാധിക്കും. അപ്പോൾ കഴിഞ്ഞ് കളഞ്ഞു പോയ സ്വർണ്ണങ്ങൾ തിരിച്ചെടുക്കുന്നതിനോ, പണയത്തിലിരിക്കുന്ന സ്വർണ്ണങ്ങൾ തിരിച്ചെടുക്കുന്നതിനോ, അതേപോലെ നമുക്ക് പണം കിട്ടാൻ സാധ്യതയുള്ള പണം കിട്ടാതെ കിടക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് നേടിയെടുക്കുന്നതിനോ ഒക്കെ ഈ ഒരു ഭാഗ്യ നമ്പർ നമ്മുടെ കൈവിരലിൽ എഴുതി കൊടുത്താൽ മതി. ഒരമണിക്കൂർ ഇത് കയ്യിൽ നിന്നും മായാതെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇത് നടക്കും എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയെന്ന് കമൻസിലൂടെയും അല്ലാതെ നേരിട്ടും ഒക്കെ നമ്മളോട് പറഞ്ഞവരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനായിട്ട് ഈ ഒരു ഭാഗ്യ നമ്പർ മാത്രം മതി. അപ്പോൾ ഞാൻ ഈ രണ്ട് തവണ മാത്രമല്ല ചെയ്തത്, രണ്ടാമത്തെ തവണ ചെയ്ത വീഡിയോ ഇപ്പോൾ ഇട്ടെന്നേ ഉള്ളൂ. ഇതിനിടയ്ക്ക് അത് കഴിഞ്ഞ് ശേഷവും ഞാൻ വീണ്ടും ഇത് എഴുതുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം സാധിച്ചതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് അടുത്ത വീഡിയോയിലൂടെ.
അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചിലരെങ്കിലും കമൻറ്റ് ചെയ്യാൻ വെറുതെ ഉടായിപ്പാണ്, ഇതൊക്കെ വെറുതെ പറയുകയാണെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളൊരു കാര്യം ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടുമ്പോഴാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയ ഒരു കാര്യം മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുമെന്ന് തോന്നുമ്പോൾ നമ്മളത് ചെയ്യുമ്പം അത് നമുക്കൊരു സന്തോഷമാണ്, മറ്റുള്ളവർക്ക് ചെയ്തിട്ട് അതിനൊരു കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അതേപോലെ ഈ ഒരു സംഖ്യ നിങ്ങൾ കൈവിരലിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ അത് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്യണം. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.